പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നാളെ എൻ്റെ അമ്മയുടെ ഓർമ്മ ദിനമാണ്. കഴിഞ്ഞ ഫെബ്രുവരി 21-നാണ് അമ്മ എന്നെ വിട്ടു പോയത്. എൻ്റെ കൈ പിടിച്ച് നെഞ്ചോട് ചേർത്ത് അമ്മ എന്നെ വിട്ടങ്ങ് പോയി. പിന്നീടുള്ള ദിവസങ്ങളിൽ എനിക്ക് താങ്ങായും തണലായും നിന്നത് നിങ്ങളാണ്, എൻ്റെ പ്രേക്ഷകർ. അമ്മ പോയപ്പോൾ ചാനൽ നിർത്താൻ ഞാൻ തീരുമാനിച്ചിരുന്നു. അത്രയേറെ മാനസികമായി ഞാൻ തകർന്നുപോയി. തകർന്ന് തരിപ്പണമായി എന്ന് തന്നെ പറയാം. ഒരു വല്ലാത്തൊരു ശൂന്യത, ഒരു വല്ലാത്തൊരു നിർവികാരത, വല്ലാത്തൊരു ഡിപ്രഷൻ, ഇതൊക്കെ എന്നെ വേട്ടയാടി. അപ്പോഴൊക്കെ എന്നെ വിളിച്ച് സമാശ്വസിപ്പിച്ചതും എന്നെ കരുത്തനാക്കി മാറ്റിയതും വീണ്ടും കരുത്തനാക്കി മാറ്റിയതും നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയുടെ ശ്രാദ്ധ ദിനം നിങ്ങളെ അറിയിക്കേണ്ട കടമ എനിക്കുണ്ട്. ഒരിടത്തും തോൽക്കരുത്, സത്യത്തിനു വേണ്ടി നിലനിൽക്കുക. ഇതാണ് എൻ്റെ അമ്മയും അച്ഛനും എനിക്ക് പകർന്നു തന്ന പാഠം. സത്യം സത്യമായിരിക്കണം, സത്യത്തിനു വേണ്ടി നിലനിൽക്കണം, സത്യത്തിനു വേണ്ടി എപ്പോഴും നിലകൊള്ളണം. ഇത് അവർ പറഞ്ഞു തരുമ്പോൾ അത് പ്രാവർത്തികമാക്കാൻ എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പത്രപ്രവർത്തനം എനിക്ക് സാമൂഹ്യ സേവനമാണ്, പണം കിട്ടാനുള്ള മാർഗമല്ല. ഇന്ത്യയിലെ മതേതരത്വ സ്വഭാവം കാത്തുസൂക്ഷിക്കാൻ, നാനാത്വത്തിലേകത്വം എന്ന സിദ്ധാന്തം കാത്തുസൂക്ഷിക്കാൻ എന്നാലാകും വിധം ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനൊക്കെ നിങ്ങൾ പിന്തുണയും നൽകിയിട്ടുണ്ട്. അമ്മയുണ്ടായിരുന്നപ്പോൾ ഒരു വല്ലാത്ത ഒരു ധൈര്യമുണ്ടായിരുന്നു. ഏത് രാത്രി കയറി വന്നാലും കാത്തിരിക്കാൻ അമ്മയുണ്ടെന്നുള്ള ധൈര്യം. 3.5 വർഷമാണ് അമ്മ പാരാലിസിസ് ബാധിച്ച് കിടന്നത്. ഓർമ്മകൾ നഷ്ടപ്പെട്ടു തുടങ്ങിയത് അതിനൊക്കെ വളരെ ശേഷമാണ്. ഓർമ്മകൾ നഷ്ടപ്പെട്ടു തുടങ്ങുമ്പോഴും മകനെ തിരിച്ചറിയാൻ അമ്മയ്ക്ക് കഴിഞ്ഞിരുന്നു. മകനോട് സംസാരിക്കാൻ അമ്മയ്ക്ക് കഴിഞ്ഞിരുന്നു. ഓർമ്മകൾ നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് ചുരുങ്ങി ചുരുങ്ങി പോകുമ്പോൾ അമ്മയ്ക്കാകെ ഓർമ്മയുണ്ടായിരുന്നത് ഏക മകന്റെ മുഖം മാത്രമായിരുന്നു, ഏക മകനെ മാത്രമായിരുന്നു. എനിക്ക് സഹോദരിയോ സഹോദരനോ ഒന്നുമില്ല. നിങ്ങളാണ് എൻ്റെ സഹോദരിയും സഹോദരനും ഒക്കെ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാകണം എൻ്റെ അമ്മയ്ക്ക് വേണ്ടി. നാളെ ഞാൻ അമ്മയ്ക്ക് വേണ്ടി ബലിയിടാൻ പോകുമ്പോൾ നിങ്ങളേവരും പ്രാർത്ഥിക്കണം.
ഒരിക്കലും മടങ്ങി വരാത്ത ഒരു യാത്രയാണ് മരണമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അമ്മയും അച്ഛനെയും ഒക്കെ തിരിച്ചറിയാൻ ഞാനേറെ വൈകിപ്പോയി. എൻ്റെ അച്ഛൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരനെന്നാൽ ഒരു CPI-കാരനായിരുന്നു. CPI-കാരൻ്റെതായ ലാളിത്യവും CPI-കാരൻ്റെതായ ന്യൂനതയും ഒക്കെ അച്ഛനുണ്ടായിരുന്നു. അമ്മയുടെ ജോലി കൊണ്ടാണ് അമ്മ എന്നെ വളർത്തിയത്. ഒരിടത്തും തോൽക്കാതെ അമ്മ എന്നെ വളർത്തി. ആ അമ്മ മരിച്ചിട്ട് ഒരു വർഷമാണ്. കാലം ബലിക്കാക്ക കൊണ്ടുപോയി. നീറുന്ന സ്വപ്നങ്ങൾ ബാക്കിയായി, നീറുന്ന ചിന്തകൾ ബാക്കിയായി. അമ്മയെ കാലമാകുന്ന ബലിക്കാക്ക കൊണ്ടുപോയി. അമ്മയ്ക്ക് അമ്മയുടെ ചിന്തകളുമായി ഞാനിവിടെ നിങ്ങൾക്ക് മുമ്പിൽ ഇരിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിക്കുക. നിങ്ങളുടെ ഫോൺ കോളുകളാണ് എനിക്ക് ആത്മധൈര്യം നൽകുന്നത്. അന്നും ഇന്നും എപ്പോഴും അപ്പോഴും.